ഇന്നലെ പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് ഇന്ന് രാവിലെ ജിമ്മിന് പോയില്ല. അതുകൊണ്ട് ഇന്ന് വൈകിട്ട് പോയി ഒരു ഒരു മണിക്കൂർ അവിടെ പോയി നടന്ന് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ട് വീട്ടിലോട്ട് വരാം. ഇന്ന് വൈകിട്ട് ജിമ്മിന് പോയിട്ട് ബാക്കിയുള്ള വീട്ടിലെ പരിപാടികളൊക്കെ നോക്കാം. നമ്മൾ രാത്രി ഇന്ന് ഞാൻ കഞ്ഞി കുടിക്കാന്ന് വെച്ചു ഇല്ലേ അച്ഛാ?
ഉം.
തണുപ്പൊക്കെ അല്ലേ, ചില കഞ്ഞിയും ചില കഞ്ഞിയും പയറും പിന്നെ പപ്പടം.
ഓയ്യ്. ഉം.
ചാ ആ പപ്പടം എടുത്ത്
ഉം. പിന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ മോനെ. ഉം.
ചൂട് കഞ്ഞിയല്ലേ കുടിച്ചു.
ഉം. ഉം.
രാത്രി കഞ്ഞി കുടിക്കുന്നത് നല്ലതല്ലേ അച്ഛാ?
ഉം.
വയറ്റിനെ.
ഉം. ഉം. പക്ഷേ അതിനകത്തുള്ള കാര്യങ്ങൾ എന്താണെന്നറിയാൻ പറ്റത്തില്ല.
ഏതാ
ഇതിനകത്തുള്ളത്.
അതിനകത്ത് പയറല്ലേ?
ഉം.
പയർ ആ പയറിട്ടിട്ടുണ്ട് പുഴുങ്ങിയത്.
ഇതിനകത്ത്. ഉം.
നാളെ രാവിലെ കുളിക്കണം കേട്ടോ.
ഉം. ഉം.
കേട്ടോ, പറഞ്ഞു കേട്ടോ, നാളെ കുളിക്കണം.
പിന്നെ എന്തത്തിന്?
എന്തോത്തിനന്നോ?
ആ.
നാളെ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ കുളിക്കണം നമുക്ക്.
ഉം. ഉം.
കുളിക്കാൻ ഭയങ്കര മടി കേട്ടോ.
അപ്പൊ അന്നേരം മണി ഇല്ലയോ? ആ ആ ആ.
ഏത് പണി? അച്ഛനെ നിർബന്ധിച്ച് കൊച്ചു പിള്ളേരെ പോലെ കുളിപ്പിക്കുന്നത് ഭയങ്കര പാടാ കുളിക്കാൻ.
ഉം. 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 ഇതിൻ്റെ
അച്ഛൻ എന്തൊരു ആലോചിക്കുന്നത്?
ഇതോ ഇതിനകത്ത് ഇത് ഇതതിൻ്റെ അരി അരിയടി.
കഞ്ഞി കുടി. ആ അരി തന്നെ.
ഉം. ഉം. ഉം.
അച്ഛൻ കുടിച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാം.
ഉം.
ഓക്കെ, ഒരു കഞ്ഞി മൊത്തം കുടി.
ഉം. ഉം. ഉം.
കുടിക്കുന്നില്ല, ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. കുടിക്കാത്ത എന്ത്?
ഉം. ഉം.
ആ മാങ്ങയും ആ പപ്പടം കൂടെ ഇട്ടിട്ട് ഒറ്റപ്പിടി അങ്ങ് പിടിക്കുക കേട്ടോ.
ഉം. ആ. ആ.
പത്തേ മുക്കാലേ, ബാ കിടക്കാം.
അതെ, എന്നാ കിടന്നു കിടന്നു.
ബൈ. അച്ഛൻ കിട കിടക്ക്.
ഏ പിന്നെ ഓ ഓ കിട കിട കിടക്കൊന്ന് അവർ പറഞ്ഞു.
അച്ഛൻ കിടന്നിട്ട് ഞാനും കിടക്കാം.
ഓ അയ്യ അയ്യ അയ്യ.
ഓ ഈ യാ യാ.
ലൈറ്റ് അടക്കട്ടെ.
ഓ ഏ കേട്ടു.
പത്തേ മുക്കാൽ വെച്ച പതിനൊന്ന് മണി വന്ന് കിടക്ക് വാ.
ഓ യാ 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 യാ.
ഉം. വാ കിടക്കാം. ഉം.
ഓ കിടന്നോട്ടെ.
വാ കിടക്ക്.
ഓ കിടന്നോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
അച്ഛൻ കിടക്ക്.
ഈ ഇതങ്ങ് ചാരി വെച്ചാൽ മതിയല്ലേ?
അതെ ചാരി ചാരി.
ഇത് അതെ അതെ, അതൊന്നും വിചാരിച്ചാൽ മാത്രം മതി.
കിടന്നോ വാ. വാ കിടക്ക്.
ഓ യെസ് മതി.
വാ. ഓക്കെ, ഗുഡ് നൈറ്റ് കേട്ടോ.
ഓ യോ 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 ഓ ആ ആ ആ
Okay, good night. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യാം കേട്ടാ.
ആ Okay Okay ആ.
ഓഫ് ചെയ്യട്ടെ? Okay bye.